തവനൂർ MLA-യും മുതിർന്ന LDF നേതാവുമായിട്ടുള്ള ഡോക്ടർ KT Jaleel ഇന്ന് രാവിലെ തൻ്റെ Facebook പേജിൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. ആ കുറിപ്പ് ഷാഫി പറമ്പിലിനെ കുറിച്ചാണ്. പാലക്കാട് MLA-യും നിലവിൽ വടകര ലോക്സഭാ മണ്ഡലത്തിലെ UDFൻ്റെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ഷാഫി പറമ്പിലിനെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. വടകരയിൽ ഷാഫി പറമ്പിലും കോൺഗ്രസും ലീഗും ചേർന്ന് നടത്തിയ ഇലക്ഷൻ പ്രചാരണത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റ്. അത് ഭയങ്കരമായ രീതിയിൽ ശൈല ടീച്ചർക്കെതിരെയുള്ള വ്യക്തിഹത്യയും വർഗീയമായ ആംഗിളിലുമാണ് ആ രാഷ്ട്രീയ പ്രചാരണം മുന്നോട്ട് പോയത്. അതിനെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുന്ന പോസ്റ്റായിരുന്നു. മാത്രമല്ല, KT ജലീലിനെ കുറിച്ച് മുൻപ് ഷാഫി പറമ്പിൽ നിയമസഭയിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, നിയമസഭയിലെ ഒരു പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞ കാര്യത്തെ കൂടി ചേർത്താണ് പഴയ ഷാഫി പറമ്പിലെ ഒരു പോസ്റ്റിനെ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് KT Jaleel ആ പോസ്റ്റ് ഇട്ടത്. KT ജലീലിൻ്റെ ആ പോസ്റ്റിനെ കുറിച്ച് നമ്മൾ രാവിലെ തന്നെ വാർത്ത ചെയ്തിരുന്നു. ആ പോസ്റ്റിൻ്റെ ഉള്ളടക്കം ഇതായിരുന്നു: ദേശീയ മുസ്ലിമിൽ നിന്ന് പച്ച മുസ്ലിമിലേക്കുള്ള മാറ്റം എന്ന തലക്കെട്ട് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റ്. ആ പോസ്റ്റ് ഒരുപാട് ചർച്ചയായതായിരുന്നു. മാത്രമല്ല, പാലക്കാടാണെങ്കിൽ ഭൂരിപക്ഷ വർഗീയതയുടെ രഹസ്യ കാമുകനും വടകരെത്തിയപ്പോഴത്തേക്കും ഷാഫി പറമ്പിൽ ന്യൂനപക്ഷ വർഗീയതയുടെ പരസ്യ കാമുകനായി മാറിയെന്ന് വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്ന പോസ്റ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ. മാത്രമല്ല, പല കാര്യങ്ങളിലും ഷാഫി പറമ്പിലിൻ്റെ നിലപാടുകൾ ഇല്ലാത്തതിനെ വ്യക്തമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അങ്ങനെ വ്യക്തമായിട്ട് നിലപാട് പറഞ്ഞൊരു പോസ്റ്റായിരുന്നു അത്. കോൺഗ്രസ്സുകാർക്ക് വളരെ നന്നായിട്ട് കൊണ്ടിട്ടുമുണ്ട്. കൊണ്ടതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും കോൺഗ്രസ്സിന് വേണ്ടി ശക്തമായിട്ട് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു നേതാവാണ് BRM Shafeer. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ വർക്കല നിയമസഭാ മണ്ഡലത്തിലെ UDFൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു BRM Shafeer. BRM Shafeer ഈ പോസ്റ്റിന് താഴെ KT ജലീലിനെ കളിയാക്കാൻ വേണ്ടി ഒരു പോസ്റ്റ് അല്ലെ ഒരു കമൻറ്റ് കൊണ്ടിട്ടുണ്ട്. പക്ഷേ കമൻറ്റ് ഇട്ടത് മാത്രമേ BRM ഷഫീറിന് ഓർമ്മയുള്ളൂ. കമൻറ്റ് നല്ല ഒന്നാം തരം ബൂമറാങ്ങായിപ്പോയി. ബൂമറാങ് നല്ല അതിവിദഗ്ധമായിട്ട് തിരിച്ചു വരികയും ചെയ്തു. ഇതാദ്യമായിട്ടല്ല BRM ഷഫീറിന് ഇതുപോലത്തെ അബദ്ധങ്ങൾ പറ്റുന്നത്. നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു ചർച്ചയ്ക്കകത്ത് പങ്കെടുക്കുന്ന സമയത്ത് മുൻ ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന മണിക് സർക്കാരിൻ്റെ മക്കളും മരുമക്കളും BJPയിൽ ചേർന്നെന്ന് അദ്ദേഹം നല്ല ഒന്നാം തരമായിട്ടങ്ങ് പറഞ്ഞത്. പക്ഷേ മണി സർക്കാരിന് മക്കളില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുപോലെ മനസ്സിലാക്കുക ചുമ്മാ അങ്ങ് തള്ളുകയായിരുന്നു. അവസാനം അതവിടെ വെച്ച് കൃത്യമായിട്ട് LDFൻ്റെ പ്രതിനിധി പിടിച്ച സമയത്ത് ഒരു ജാള്യതയുമില്ലാതെ താനെ പിൻവലിക്കുകയാണെന്ന് പറഞ്ഞ് ഒളിച്ചോടുകയായിരുന്നു BRM Shafeer. അതുപോലെ തന്നെ ഒരു ഉഗ്രം ബൂമറാങ്ങാണ് ഇന്ന് ഇപ്പോൾ KT ജലീലിൻ്റെ Facebook പോസ്റ്റിനാണ് കമൻറ്റ് ഇട്ടപ്പോൾ BRM ഷഫീറിന് കിട്ടിയത്. BRM ഷഫീറിൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്, അത് വായിക്കേണ്ട കമൻറ്റ് തന്നെയാണ്. അതിൽ BR Shafeer പറയുന്നത് ഇങ്ങനെയാണ്: എന്ന് ന്യൂനപക്ഷ മേഖലകളിൽ പച്ച പോസ്റ്ററും പച്ച സാരിയും പച്ച നിറത്തിലെ കൊടിയിൽ പച്ച അരിവാളും വരച്ച് വോട്ട് പിടിച്ച സ്ഥാനാർത്ഥിയെ ന്യായീകരിച്ച ശേഷം ലീഗിനെ കുറ്റം പറയുന്ന തനി നിറം മാറൽ സഖാവെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. പച്ച പോസ്റ്റർ അടിച്ചതും പച്ച സാരി ഉടുത്തതുമാണ് BRM ഷഫീറിൻ്റെ പ്രശ്നം. പക്ഷെ അതിന് KT Jaleel നല്ല ഉഗ്രൻ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. മറുപടി ഇങ്ങനെയാണ്: പച്ച നിറത്തോട് സഖാക്കൾക്ക് ഒരു അലർജിയുമില്ല.
INLലെ കൊടിയുടെ നിറം പച്ചയാണ്. പച്ച കാണുമ്പോൾ പേടിക്കുന്നവരല്ല സഖാക്കൾ. ലീഗിൻ്റെ പതാകയ്ക്ക് പാക് പതാകയോട് സാമ്യമുണ്ടെന്ന് RSS പ്രചരിപ്പിക്കുമ്പോൾ അങ്ങനെയല്ല എന്ന് പറയാനുള്ള ആർജവം എന്തേ കോൺഗ്രസിന് ഉണ്ടായില്ല? പച്ചക്കൊടിയോട് ഇത്ര അതൃപ്തിയാണെങ്കിൽ ഹിന്ദിക്കാരൻ എന്തിനാ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്? ബംഗാളികൾ കേരളത്തിൽ വന്ന് പണിയെടുക്കുന്നതിനെ കളിയാക്കുന്നവർക്ക് അതേക്കുറിച്ച് ഒന്നും പറയാനില്ലേ? ലീഗിൻ്റെ കൊടി വേണ്ട, വോട്ട് മതി എന്ന സമീപനം ശരിയാണോ? മറ്റുള്ളവരെ പാക്ക് ചുവയുള്ളവരാക്കാൻ എന്തൊരാവേശമാണ് കോൺഗ്രസിലെ ദേശീയ മുസ്ലിങ്ങൾക്ക്? ഡൽഹി ഹൈക്കോടതിയിൽ എനിക്കെതിരെ കേസ് വന്നു, എന്നിട്ടെന്താ ഉണ്ടായത്? ഹർജി കോടതി തള്ളി. ഹർജിക്കാരൻ സംഖ്യയെ കണ്ടം വഴി ഓടിക്കുകയും ചെയ്തു. യാതൊരു കഴമ്പുമില്ലാത്ത കാര്യത്തിനാണ് പാക് പ്രയോഗമൊക്കെ ഒരു നിയമസഭാ സാമാജികനെതിരെ നടത്തിയതെന്ന് ഓർക്കണം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന ഓർമ്മ എല്ലാവർക്കും ഉണ്ടായിക്കോട്ടെ. അവസാനത്തെ പോയിന്റാണ് ഏറ്റവും പ്രമാദം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. BR Shafeer നല്ല അടിവിദഗ്ധമായിട്ട് മനസ്സിലായി കാണും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. കാരണം പച്ച കളറും ചുവപ്പെന്ന് പറഞ്ഞാൽ അങ്ങ് അടിച്ച് കയറാൻ വേണ്ടി വന്നു, നിറം മാറുന്ന സഖാവെന്ന് പറഞ്ഞു. പക്ഷേ പച്ച കണ്ടാൽ സത്യത്തിൽ പേടിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ്സുകാരാണ്. അല്ലെങ്കിൽ പിന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പിന്നെ രാഹുൽ ഗാന്ധി കേരളത്തിൽ പങ്കെടുത്ത ഒരൊറ്റ റാലിയിലും മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി എന്താ ഇല്ലായിരുന്നു. ഇങ്ങ് alappuzha യിൽ KC വേണുഗോപാലിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിലും ലീഗിൻ്റെ കൊടി എങ്ങും കണ്ടില്ല. അത് മുസ്ലിം ലീഗിൻ്റെ alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് പ്രകടനം. അവിടെ പോലും ലീഗിൻ്റെ കൊടിയില്ല, ഓഫീസിനകത്ത് പോലും കൊടിയില്ല. അപ്പോൾ പച്ച സത്യത്തിൽ പേടിക്കുന്ന ആരാ? പച്ച പതാകയെ പേടിക്കുന്ന ആരാണ്? അത് കോൺഗ്രസ്സാണ്. അത് വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് BR Shafeer. ഇത് KT ജലീലിനൊരു കൊട്ട് കൊടുക്കാനെന്ന രീതിയിൽ ലീഗിനിട്ടൊരു കൊട്ട് കൊടുത്തതാണോ എന്ന് ചോദിച്ചാൽ അത്ഭുതപ്പെടാൻ പറ്റത്തില്ല. പക്ഷേ ബൂമറാങ്ങായിപ്പോയി BR ഷഫീറിൻ്റെ ഈ നിലപാട്. മാത്രമല്ല പഴയ കുറച്ച് കാര്യം കൂടി എടുത്ത് പറഞ്ഞുകൊണ്ട് നല്ല അതിവിദഗ്ധമായിട്ട് BR ഷഫീറിന് മറുപടി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇനി BR Shafeer തൽക്കാലത്തേക്ക് KT ജലീലിൻ്റെ Facebook പോസ്റ്റിനകത്ത് അല്ലെങ്കിൽ Facebook പേജിനകത്ത് കറങ്ങി നടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. സ്വന്തം Facebook പേജിൽ എന്തെങ്കിലും വിട്ട് നിവൃത്തി അടയാനേ പോകത്തുള്ളൂ. പക്ഷേ അങ്ങോട്ട് പോയ സമയത്ത് നല്ല ഒന്നാന്തരമായിട്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് BR Shafeer ഇപ്പോൾ നല്ല മനോഹരമായിട്ട് മനസ്സിലായി കാണും. എന്തൊക്കെയായാലും സെൽഫ് ഗോളിൻ്റെ ഒരു ആശാനാണ് BR Shafeer എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.